Maharashtra നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ നടക്കാനിരിക്കെയാണ് ഇപ്പോൾ മഹായുതി, അതായത് BJP നയിക്കുന്ന NDA സഖ്യമാണ് അവിടെ Maharashtra യിലെ ഈ മഹായുതി എന്ന് പറയുന്നത്. ഇവിടെ അജിത് പവാറിൻ്റെ NCPയും അതേപോലെ തന്നെ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും ചേർന്ന് BJPയും ചേർന്നാണ് ഈ സഖ്യമുള്ളത്. 2-3 ദിവസമായി ഇപ്പോൾ Maharashtra യിലെ ഈ മഹായുതി സഖ്യത്തിലെ സീറ്റ് വീതം വെപ്പ് ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോൾ ഏകനാഥ് ഷിൻഡെ പറയുന്നത് 110 സീറ്റ് വരെ ഞങ്ങൾക്ക് വേണം എന്നാണ് ഷിൻഡെ പക്ഷം ആവശ്യപ്പെടുന്നത്. അജിത് പവാർ പക്ഷം NCP ആണെങ്കിലും 100 സീറ്റ് തങ്ങൾക്കും വേണമെന്നാണ് അജിത് പവാറും ആവശ്യപ്പെടുന്നത്. BJP ആണെങ്കിലോ BJP പറയുന്നത് ഞങ്ങൾ 160 സീറ്റ് ഞങ്ങൾക്ക് വേണം, ഞങ്ങളതിൽ മത്സരിക്കുമെന്നാണ്. Maharashtra യിൽ ആകെയുള്ള സീറ്റെന്ന് പറയുന്നത് 288 സീറ്റാണ്. 288-ൽ 160 സീറ്റ് BJP മത്സരിക്കും, ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് നൽകൂ എന്നാണ്. ചെറിയ ഘടകകക്ഷികളുമുണ്ട്. വലിയ രണ്ട് ഘടകകക്ഷികളാണ് NCP, Ajit പവാറിൻ്റെ NCPയും അതേപോലെ തന്നെ ഷിൻഡെ വിഭാഗം ശിവസേന വിഭാഗത്തിൻ്റെതും. ആ രണ്ടും വലിയ ഘടകകക്ഷികൾ രണ്ടും 40 വീതം സീറ്റുമായിട്ടാണ് ഈ BJP സഖ്യത്തിലേക്ക് വന്നിട്ടുള്ളത് ഇരുവരും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഈ മഹായുതി സഖ്യം NDA സഖ്യത്തിന് വൻ പരാജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റത്. പ്രത്യേകിച്ചും അജിത് പവാറിൻ്റെ NCPക്ക് ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. BJPക്കും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മത്സരിച്ചത് BJP ആണ്, സീറ്റുകൾ മത്സരിച്ചത് BJP ആണ്. BJPക്കും അവിടെ നല്ലൊരു വിജയം, നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ആകെയുള്ള 48 സീറ്റിൽ വെറും 17 സീറ്റിൽ മാത്രമാണ് മഹായുതി സഖ്യം, അതായത് NDA സഖ്യത്തിന് Maharashtra യിൽ വിജയിക്കാനായത്. BJP വിജയിച്ചത് വെറും 9 സീറ്റുകളിലാണ്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയാകട്ടെ 7 സീറ്റിലും. അജിത് പവാറിന് കിട്ടിയത് വെറും ഒരു സീറ്റ് മാത്രമാണ്. ആകെ അവർക്ക് കിട്ടിയത് 17 സീറ്റാണ്. അതേസമയം India സഖ്യത്തിൽ കിട്ടിയത് കോൺഗ്രസിന് നിലവിൽ ഒരു സീറ്റ് ഉണ്ടായിരുന്നിടത്തുനിന്നാണ് കോൺഗ്രസ് 13ലേക്ക് ഉയർന്നത്. ഒറ്റ സീറ്റിലും വിജയിച്ചിട്ടില്ലാത്ത NCP കഴിഞ്ഞ 2019 ഒരു സീറ്റിൽ പോലും വിജയിക്കാത്ത NCPക്ക് 8 സീറ്റിൽ വിജയിക്കാൻ, NCP Sarath Pawar പക്ഷത്തിന് 8 സീറ്റിൽ വിജയിക്കാനും സാധിച്ചു. 5 MP മാരുണ്ടായിരുന്ന ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് 9 MP മാരെ വിജയിപ്പിക്കാനും സാധിച്ചു. നിലവിലെ സാഹചര്യത്തിൽ BJP അവിടെ അജിത് പവാറിന് 100 സീറ്റൊന്നും കൊടുക്കാൻ സാധ്യതയില്ല. വെറും 50-ൽ താഴെ മാത്രം സീറ്റുകളെ ഈ അജിത് പവാർ പക്ഷത്തിന് നൽകാൻ സാധിക്കൂ എന്നാണ് BJP കേന്ദ്രങ്ങൾ പറയുന്നത്. ഷിൻഡെ വിഭാഗം ശിവസേനക്കും അതേപോലെ തന്നെ 50 സീറ്റ് 60-ൻ്റെ ഉള്ളിലുള്ള സീറ്റ് കൊടുക്കാൻ സാധിക്കൂ. BJP 160 സീറ്റുകളിൽ മത്സരിക്കുകയും കൂടുതൽ സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്താൽ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും എന്ന് അജിത് പവാർ പക്ഷത്തിനും അതേപോലെ ഷിൻഡെ വിഭാഗത്തിനും നന്നായിട്ടറിയാം.